Kerala ഭരണം പിടിക്കുക എന്നത് പ്രതിപക്ഷത്തെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയായി തുടർന്നാലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം UDFിലെ ഭിന്നത അത്രയ്ക്കും രൂക്ഷമാണ്. 10 വർഷത്തെ ഇടതുപക്ഷ ഭരണത്തിനെതിരായ ജനവികാരം തങ്ങൾക്ക് അനുകൂലമായാൽ 2026-ൽ ഭരണം പിടിക്കാമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ടു പോകുന്ന UDF നേതൃത്വത്തിന് മുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയായി മാറും. കാരണം അത്രയ്ക്കും വിഷയങ്ങൾ കോൺഗ്രസിലും മുസ്ലിം ലീഗിലും നിലവിലുണ്ട്. വെറും 31 തദ്ദേശ വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 17 സീറ്റുകളിൽ UDF വിജയിച്ചത് വലിയ നേട്ടമായി ചിത്രീകരിക്കുന്ന മാധ്യമങ്ങളും യാഥാർത്ഥ്യം തിരിച്ചറിയാൻ തയ്യാറാകുകയാണ് വേണ്ടത്. ഇപ്പോഴത്തെ UDFിന്റെ ചെറിയ നേട്ടം പോലും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് നടക്കാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് വിലയിരുത്താൻ കഴിയുകയില്ല. കാരണം ഇപ്പോൾ നടന്നിരിക്കുന്ന വാർഡ് വിഭജനങ്ങൾ ഇടതുപക്ഷത്തിനാണ് ഗുണം ചെയ്യുക എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തനിയാവർത്തനം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാമെന്ന് കരുതിയാൽ അവിടെയും ചില വെല്ലുവിളികളുണ്ട്. കാരണം ലോക്സഭാ മണ്ഡലങ്ങളുടെ വിഭജനം UDFിന് അനുകൂലമായാണ് വന്നതെങ്കിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ വിഭജനം ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. pinarayi vijayan സർക്കാരിന്റെ തുടർ ഭരണത്തിന് ഇതും ഒരു പ്രധാന കാരണമായിരുന്നു. അങ്ങനെ പരിശോധിച്ചാൽ ഇടതുപക്ഷത്തിന് ഇനിയും ഭരണം ലഭിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. അതല്ലെങ്കിൽ അത്രയ്ക്കും ശക്തമായ ജനവികാരം സർക്കാരിനെതിരെ ഉയരണം. എങ്കിൽ മാത്രമേ UDFിന് പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളും ഈ കണക്കുകളെ സാധൂകരിക്കുന്നതാണ്. പാലക്കാട് UDF നിലനിർത്തിയപ്പോൾ വിവാദ വിഷയങ്ങളും രാഷ്ട്രീയ സാഹചര്യങ്ങളും വെല്ലുവിളിയായിട്ടും ചേലക്കര നല്ല ഭൂരിപക്ഷത്തിൽ നിലനിർത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 2026-ൽ തിരിച്ചുവരവിന് ശ്രമിക്കുന്ന UDFിനെ ആശങ്കപ്പെടുത്തുന്ന വിജയമാണ് ചേലക്കരയിൽ ഇടതുപക്ഷം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ലീഗിലും കോൺഗ്രസിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അടിയൊഴുക്കുകളും UDFിന്റെ സാധ്യതയ്ക്കുമേൽ കരിനിഴൽ പടർത്തുന്നതാണ്. ലീഗ് നേതൃത്വവും samastha യിലെ പ്രബല വിഭാഗവും തമ്മിലുള്ള തർക്കവും വഖഫ് വിഷയത്തിലെ ഭിന്നതയുമാണ് ലീഗിന് മുന്നിലെ പ്രധാന വെല്ലുവിളി. ലീഗിൽ ET Muhammad Basheer, KM Shaji വിഭാഗവും കുഞ്ഞാലിക്കുട്ടി വിഭാഗവും ഇപ്പോഴും കടുത്ത ഭിന്നതയിലാണുള്ളത്. വഖഫ് വിഷയത്തിലെ KM ഷാജിയുടെയും ET Muhammad ബഷീറിന്റെയും പരസ്യമായ പ്രതികരണം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും രസിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ പരസ്യ പ്രസ്താവന വിലക്കിയതും സാദിഖ് അലി തങ്ങളുടെ ഇടപെടൽ മൂലമാണ്. 2026-ൽ ഭരണം ലഭിക്കുമെന്ന ഒറ്റ പ്രതീക്ഷയിലാണ് ലീഗിൽ പൊട്ടിത്തെറി ഉണ്ടാകാതിരിക്കുന്നത്.
ചേലക്കരയിൽ UDFന് വിജയിക്കാൻ കഴിയാതിരുന്നതിൽ ആശങ്കപ്പെടുന്ന ലീഗ് നേതൃത്വം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടി തിരിച്ചടി നേരിട്ടാൽ വലിയ പ്രതിസന്ധിയിലേക്കാണ് പോവുക. ഇത്തരമൊരു ഘട്ടത്തിൽ ലീഗിൽ പിളർപ്പുണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ലീഗിന്റെ പ്രധാന വോട്ട് ബാങ്കായ സമസ്തയുമായുള്ള ഭിന്നത തീർക്കാൻ വിളിച്ചു ചേർത്ത യോഗം സമസ്തയിലെ പ്രബല വിഭാഗം ബഹിഷ്കരിച്ചത് കാര്യങ്ങൾ ലീഗ് നേതൃത്വത്തിന്റെ പിടിയിൽ ഒതുങ്ങുകയില്ല എന്നതിന്റെ തെളിവാണ്. ഇതിനെല്ലാം പുറമെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ചെറുപ്പക്കാർക്ക് ലീഗ് നേതൃത്വം അവസരം നിഷേധിക്കുന്നതിലും ലീഗിന്റെ പോഷക സംഘടനകളിൽ അതൃപ്തി ശക്തമാണ്. ലീഗിലെ അവസ്ഥ ഇതാണെങ്കിൽ കോൺഗ്രസിലും വലിയ ഭിന്നതയാണുള്ളത്. KC വേണുഗോപാലും VD സതീശനും ഇടപെട്ട് ഒതുക്കിയ ഗ്രൂപ്പ് രാഷ്ട്രീയം വീണ്ടും ശക്തമായാണ് തലപൊക്കി തുടങ്ങിയിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ നിഷ്ക്രിയരായ എ വിഭാഗത്തെ ശക്തമായി ഉയർത്തിക്കൊണ്ടുവരാനാണ് ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടിയുമ്മൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനുള്ള നീക്കങ്ങൾ ചാണ്ടിയുമ്മനും പഴയ എ വിഭാഗം നേതാക്കളും തുടങ്ങിക്കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് ചുമതലകൾ നൽകാതെ ചാണ്ടിയുമ്മനെ തഴഞ്ഞത് ബോധപൂർവമാണെന്നാണ് എ വിഭാഗം നേതാക്കൾ കരുതുന്നത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ പൊട്ടിത്തെറിച്ച ചാണ്ടിയുമ്മൻ ഇനി പറയാനുള്ളതെല്ലാം പാർട്ടി വേദിയിൽ പറയുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ പഴയ പോലെ ശക്തമല്ലെങ്കിലും ഇപ്പോഴും കേരളത്തിലെ കോൺഗ്രസിൽ അടിത്തട്ട് വരെ സ്വാധീനമുള്ള ഗ്രൂപ്പ് എ ഗ്രൂപ്പാണ്. ഐ ഗ്രൂപ്പിനെ പല കഷ്ണങ്ങളാക്കി VD സതീശനും KC വേണുഗോപാലും കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. Ramesh chennithala യുടെ കൂടെ ഇപ്പോൾ ഐ വിഭാഗത്തിലെ ചെറിയ ഒരു വിഭാഗം മാത്രമാണുള്ളത്. എ ഗ്രൂപ്പിൽ നിന്നും ഷാഫി പറമ്പിൽ, ടി സിദ്ദിഖ് എന്നിവരെ VD സതീശനും KC വേണുഗോപാലും അടർത്തി മാറ്റിയിട്ടുണ്ടെങ്കിലും എ ഗ്രൂപ്പിന്റെ അടിത്തറ കാര്യമായി തകർന്നിട്ടില്ല. ചാണ്ടി ഉമ്മനെയും അച്ചു ഉമ്മനെയും കളത്തിലിറക്കി എ ഗ്രൂപ്പ് പഴയ പ്രതാപത്തിലേക്ക് പോകണമെന്നതാണ് ഈ വിഭാഗത്തിലെ ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. അച്ചു ഉമ്മൻ തൽക്കാലം രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അച്ചുവിനെ സജീവമാക്കാനാണ് എ ഗ്രൂപ്പ് നേതൃത്വം ശ്രമിക്കുന്നത്. വിജയിച്ചു വരുന്ന MLA-മാരുടെ എണ്ണം congress ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ പ്രധാനമായതിനാൽ സ്ഥാനാർത്ഥി നിർണയത്തിലും കാര്യമായി ഇടപെടാൻ തന്നെയാണ് എ ഗ്രൂപ്പ് ആലോചിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു റിഹേഴ്സലായി എടുത്ത് വിലപേശാനാണ് നീക്കം. പാർട്ടി പദവികളിലും ഗ്രൂപ്പ് നോമിനികൾക്ക് പ്രാതിനിധ്യം ഉറപ്പുവരുത്താനും എ ഗ്രൂപ്പ് നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. സമാനമായ നീക്കമാണ് രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്ന ഐ വിഭാഗവും ഇപ്പോൾ നടത്തുന്നത്. VD സതീശനും KC വേണുഗോപാലും തങ്ങൾക്ക് ഗ്രൂപ്പില്ലെന്ന് തുറന്നു പറയുകയും അതേസമയം അവരുടെ നോമിനികളെ പാർട്ടി പദവിയിലേക്കും പാർലമെന്ററി രംഗത്തേക്കും തിരുകി കയറ്റാനാണ് ശ്രമിക്കുന്നതെന്നാണ് എ ഗ്രൂപ്പ് നേതൃത്വം ആരോപിക്കുന്നത്.
ഇങ്ങനെ പരസ്പരം വിലപേശലും പാരവെപ്പും നടത്തുന്ന congress ഗ്രൂപ്പുകൾ തന്നെ സ്വന്തം പാർട്ടിയിലെ എതിർചേരിയിലെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കാനും സാധ്യത ഏറെയാണ്. congress ഗ്രൂപ്പുകളുടെ പകയുടെ ചരിത്രവും അതാണ്. ഇതൊക്കെ പരിശോധിക്കുമ്പോൾ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് UDFിനെ സംബന്ധിച്ച വലിയ പ്രതീക്ഷകൾക്ക് വക നൽകുന്നതല്ല എന്ന് തന്നെ പറയേണ്ടി വരും.